അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജീവിതം അവസാനിക്കുമ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ അടയാളപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. കാലത്തിൻ്റെ ഭിത്തിയിൽ ചുമരെഴുത്ത് നടത്താൻ നമ്മുടെ ജീവിതം കൊണ്ട് നമുക്ക് സാധ്യമാവണം. ഒരാളെ അദ്ദേഹത്തിൻ്റെ വീട് വനം പ്രദേശത്താണ്. അദ്ദേഹത്തിൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ കാട്ടിൽ പോയി വിറക് ശേഖരിച്ച് അത് മാർക്കറ്റിൽ കൊണ്ടുപോയി വിൽപ്പന നടത്തലാണ്. അതിൽ അദ്ദേഹം പച്ച പിടിച്ചു. പിന്നീട് ഒരുപാട് തൊഴിലാളികൾ അദ്ദേഹത്തിൻ്റെ കൂടെ ജോലി ചെയ്യാൻ തുടങ്ങി. അവർക്കൊക്കെ അദ്ദേഹം സാലറി കൊടുക്കും. അദ്ദേഹത്തിൻ്റെ ബിസിനസ് വളർന്നു പന്തലിച്ചു. ഒരുപാട് തൊഴിലാളികൾ അദ്ദേഹത്തിൻ്റെ കീഴിൽ ശേഖരിക്കുന്ന വിറകുകളൊക്കെ മാർക്കറ്റിൽ കൊണ്ടുപോയി വിൽപ്പന നടത്തും. ഈ തൊഴിലാളികൾക്കൊക്കെ ശമ്പളം കൊടുക്കുമ്പോൾ അതിൽ ഒരു തൊഴിലാളി അയാൾക്ക് കനത്ത ശമ്പളം കൊടുത്തു. അതിൻ്റെ മുമ്പേ ജോലിയിലേർപ്പെട്ട സീനിയേഴ്സ് ഉണ്ടായിരിക്കെ പുതുതായി വന്ന ആൾക്ക് കൂടുതൽ ശമ്പളം കൊടുത്തപ്പോൾ മറ്റുള്ളവർ ചോദ്യം ചെയ്തു. അപ്പോൾ മുതലാളി എല്ലാവരെയും വിളിച്ചു വരുത്തി. എന്നിട്ട് പറഞ്ഞു, ഞാൻ അവന് കൂടുതൽ ശമ്പളം കൊടുക്കുന്നത് കൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും പ്രശ്നമുണ്ട് എന്ന് അറിയാം, പക്ഷേ അതിൻ്റെ കാരണം എന്താണെന്ന് അവനോട് തന്നെ ചോദിക്കുക. നിങ്ങളൊക്കെ ഒരു ദിവസം കാട്ടിൽ പോയി വിറക് ശേഖരിച്ചു വരുമ്പോൾ നൂറ് കിലോ വിറകാണ് കൊണ്ടുവരുന്നത് എങ്കിൽ അവൻ നൂറ്റൻപത് കിലോ വിറക് കൊണ്ടുവരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അവന് കൂടുതൽ കാശ് കൊടുക്കുന്നത്. അവന് മാത്രം എങ്ങനെ ഇത് സാധിക്കുന്നു എന്നതിൻ്റെ കാരണം അവനോട് തന്നെ ചോദിച്ചു നോക്കാം. അങ്ങനെ അദ്ദേഹത്തിൻ്റെ പേര് ബാബു എന്നായിരുന്നു. ബാബുവിനെ വിളിച്ച് ചോദിച്ചു, നിനക്കെങ്ങനെ ഒരു ദിവസം രാവിലെ വൈകുന്നേരമാകുമ്പോഴേക്കും നൂറ് കിലോ വിറക് എല്ലാവരും ശേഖരിക്കുമ്പോൾ നൂറ്റൻപത് ശേഖരിക്കാൻ പറ്റുന്നു? അദ്ദേഹം പറഞ്ഞു, അത് മറ്റൊന്നുമല്ല, ഞാൻ ഇത്രേ ചെയ്യാറുള്ളൂ. ഞാൻ എല്ലാ ദിവസവും രാവിലെ ജോലിക്ക് കയറുമ്പോൾ എൻ്റെ ആയുധം മൂർച്ച കൂട്ടും, ഉച്ചക്കും ആയുധം മൂർച്ച കൂട്ടും. ദിവസം രണ്ട് തവണ ഞാൻ എൻ്റെ ആയുധം മൂർച്ച കൂട്ടാറുണ്ട്. അതുകൊണ്ടാണ് എനിക്കിത് സാധ്യമാകുന്നത്. പ്രിയമുള്ളവരെ, നാം നമ്മുടെ ആയുധം മൂർച്ച കൂട്ടുക. പുതിയ കാലത്ത് നാം പലതും പഠിക്കാൻ അവസരം ഉപയോഗപ്പെടുത്തുക, അപ്ഡേറ്റഡ് ആവുക. പുതിയതൊന്നും പഠിക്കൂല, പഠിച്ചതൊന്നും മറക്കൂല എന്ന് പറയുന്ന ഒരവസ്ഥയുണ്ട്. അതല്ല, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അള്ളാഹു പറയുന്നുണ്ട്, വഖുർ റബ്ബി സിദ്നി ഇൽമ. അള്ളാഹു എൻ്റെ അറിവ്, എൻ്റെ അറിവിൻ്റെ ലോകം അതിനെ വിശാലമാക്കണം. നബി തങ്ങളുടെ പ്രാർത്ഥനയായിരുന്നു അള്ളാഹു സിദ്നി ഇൽമ. വൈജ്ഞാനിക ലോകത്ത് വികസിക്കുവാൻ അവസരങ്ങൾ നാം ഉപയോഗപ്പെടുത്തുക. പ്രത്യേകിച്ച് സയൻസ് ആൻഡ് ടെക്നോളജിയിൽ ലോകം ബഹുദൂരം സഞ്ചരിച്ച ഈ കാലഘട്ടത്തിൽ നമുക്ക് അറിവ് സമ്പാദിക്കുവാനുള്ള വഴികൾ ഒരുപാടുണ്ട്. പക്ഷേ എന്നിട്ടും നാം പഠിക്കാൻ അവസരം ഉപയോഗപ്പെടുത്തുന്നില്ല എങ്കിൽ നമുക്ക് ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോൾ ഒരു ചുമരെഴുത്തും നടത്താൻ കഴിയാതെ നമുക്ക് വിട പറയേണ്ടി വരും. അവസരങ്ങൾ പരമാവധി യൂട്ടിലൈസ് ചെയ്യുക. പഠിക്കാനുള്ള അവസരങ്ങൾ നാം ഉപയോഗപ്പെടുത്തുക. വായന ശീലമാക്കുക. അപ്പോൾ ഒരുപാട് അറിവ് നമുക്ക് കരസ്ഥമാക്കാൻ കഴിയും. ദിവസവും അതിനുവേണ്ടി ഒരു മണിക്കൂറെങ്കിലും നീക്കിവെക്കുക. അക്ഷരാഭ്യാസമുള്ള ഏതൊരാൾക്കും അറിവ് നേടാൻ വായന വളരെ വലിയ ഒരു മാർഗമാണ്. അതേപോലെ തന്നെ അക്ഷരമറിയാത്ത ആളുകൾക്ക് കേട്ടുപഠിക്കുവാനുള്ള സൗകര്യവും ഇന്ന് ഇഷ്ടം പോലെ ലഭ്യമാണ്. ഏതെങ്കിലും രീതിയിൽ നാം ഓരോ ദിവസവും പുതിയ പുതിയ അറിവുകൾ പഠിച്ചുകൊണ്ട് വളരാനും ഉയരാനുള്ള ശ്രമം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവണം. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. റഹ്മത്തിക യാ അർഹമർ റഹീമീൻ.